ബാക്കി വന്ന ചോറ് ഇനി ആരും കളയണ്ട. നമുക്ക് എളുപ്പത്തിൽ വെറും പത്ത് മിനിറ്റിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിനിപ്പോൾ ചോറൊക്കെ ബാക്കി വരുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകുന്നേരം ഡിന്നറായിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഈ കപ്പിന് രണ്ട് കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അതിനൊരു മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കപ്പ് തൈര്, പിന്നെ ഞാൻ മൊത്തത്തിൽ ഒരു ഒന്നര കപ്പോളം റവയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ റവ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ദോശമാവിൻ്റെ ഒരു പരുവത്തിനാവുന്നത് വരെ റവ ഇട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അത് ഓരോരുത്തരുടെ ചോറിൻ്റെ അളവിനനുസരിച്ചും അതിൻ്റെ വേവിനനുസരിച്ചും അരിയിലുള്ള വ്യത്യാസത്തിനനുസരിച്ചൊക്കെ റവ ഇടുന്നത് വ്യത്യാസപ്പെടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ദോശമാവിൻ്റെ പരുവത്തിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ ആക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഭയങ്കരമായിട്ട് ഒരുപാട് അരയണ്ട, ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഇനി നമുക്കിതിനെ ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കറികൾ റെഡിയാക്കാം. ചട്നിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ആ സമയത്ത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഈ റവയൊക്കെ ഇതിൽ ഈ വെള്ളം ഇതിലുള്ള വെള്ളമൊക്കെ കുടിച്ചിട്ടൊന്ന് പുതിർന്നിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഒന്ന് കട്ടിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ദോശമാവിൻ്റെ ഒരളവിൽ അഴവിൽ ഒന്ന് നമുക്ക് ലൂസാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചുട്ടെടുക്കാൻ നേരം മാത്രം ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് അപ്പക്കാരം അഥവാ ബേസി ബേക്കിംഗ് സോഡ ചേർക്കുക. എന്നിട്ടൊരു ഇച്ചിരി വെള്ളം കൂടെ അതിന് മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ബേക്കിംഗ് സോഡ ഇല്ലാണ്ടും ചുട്ടെടുക്കാം. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കണം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഒരു കല്ലിൽ എണ്ണ തേച്ച് കൊടുക്കുക. ഒരു തവി മാവെടുത്ത് നമ്മുടെ സാധാരണ ദോശയ്ക്ക് പരത്തുന്നത് പോലെ പരത്തിയെടുക്കുക. നിങ്ങളുടെ പേപ്പർ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഇത് നമുക്ക് സാധാരണ ഉണ്ടാക്കുന്ന ഇതുപോലുള്ള ദോശ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. നല്ല നൈസായിട്ടുള്ള ദോശ നമുക്കിതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അത് അതിന് മുകളിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തൂവി കൊടുത്തിട്ട് നമ്മളിതിനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിന്നൊക്കെ പെട്ടെന്ന് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അടിപൊളിയായിട്ട് ദോശ നമുക്ക് ചോറ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ദോശ ഇനിയിപ്പോൾ നിങ്ങൾ ചോറ് വെച്ച് ഉണ്ടാക്കി നോക്കുക. ചോറ് ബാക്കി വരുമ്പോൾ ഇനി ചോറെടുത്ത് കളയാൻ നിൽക്കണ്ട. നമുക്കൊരു നേരത്തെ ആഹാരമായിട്ട് നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ എല്ലാ ദോശയും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചമ്മന്തിയോ സാമ്പാറോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. ഇനിയിപ്പോൾ ഇതിന് കറി ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ വെറുതെ കഴിച്ചുകൊണ്ടിരിക്കും. നല്ലൊരു സ്മെല്ലാണ് ഇതിന്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാതായിരിക്കും. ബൈ.